Rahul Mamkootathil PV Anwar കൂടിക്കാഴ്ചയിൽ കോൺഗ്രസ് നേതൃത്വത്തിന് കടുത്ത അതൃപ്തി. രാഹുലിനെ തള്ളി VD Satheesan.
ഞങ്ങൾ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല, ജൂനിയർ ആയിട്ടുള്ള ഒരു MLA ആണോ ചുമതലപ്പെടുത്തുന്നത്? അദ്ദേഹം തന്നെ തന്നെ പോയതാണ്. അദ്ദേഹം പോയത് തെറ്റാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. പോകാൻ പാടില്ലായിരുന്നു, പോകാൻ പാടില്ലായിരുന്നു.
കൂടിക്കാഴ്ച വ്യക്തിപരമെന്ന അടൂർ പ്രകാശ്. പ്രതികരിക്കാതെ KC Venugopal. Party പറഞ്ഞിട്ടല്ല പോയതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. UDFന്റെ ഗതികേടെന്ന് M Swaraj. കോൺഗ്രസിന് വഴങ്ങാതെ അൻവർ നിലമ്പൂരിൽ മത്സരിക്കും. നാളെ പത്രിക നൽകും. അല്പസമയത്തിനുള്ളിൽ മാധ്യമങ്ങളെ കാണും. സസ്പെൻസിനൊടുവിൽ നിലമ്പൂരിൽ BJP സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. മുൻ കേരള കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് മോഹൻ ജോർജ് മത്സരിക്കും.
ഇന്നലെയാണ് പിന്നെ അവസാനം ഇവരെല്ലാം ബന്ധപ്പെട്ട് കഴിഞ്ഞ് രാജീവ് ചന്ദ്രശേഖർജി എന്നെ വിളിച്ചു. മത്സരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞു. പാർട്ടി ഒപ്പം ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ പാർട്ടിക്കൊപ്പം ഉണ്ടാവുമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും.
ചുങ്കത്തറ മാർത്തോമ പള്ളിയിൽ നിന്ന് പ്രചാരണം ആരംഭിച്ച് മോഹൻ ജോർജ്. വോട്ട് കച്ചവടമെന്ന് K Muraleedharan.